ഭാരത് മാതാ കി ജയ്! ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് മഹിളാ മോർച്ച! ജയ് ജയ് മഹിളാ മോർച്ച! ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം!
ഗോകുല, ഗോകുല, ഗോകുല.
ആശാ പ്രവർത്തകർ ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം!
ഇല്ല കേട്ടാ, നിൽക്കുന്ന ചേട്ടാ.
സെക്രട്ടേറിയറ്റിൻ വാതിൽക്കൽ സെക്രട്ടേറിയറ്റിൻ വാതിൽക്കൽ തുറക്കൂ, കണ്ണു തുറക്കൂ സർക്കാരേ!
ഗോകുലേ, എന്താ കൊണ്ടാ ലൈവ്.
കണ്ണു മുടിക്കും സർക്കാരേ!
സ്ലോ ചെയ്ത്, സ്ലോ ചെയ്ത്.
കള്ളക്കാർക്കും, കള്ളന്മാർക്കും, കൊള്ളക്കാർക്കും കാവൽ നിൽക്കും സർക്കാരേ! കാവൽ നിൽക്കും സർക്കാരേ! കാണുന്നില്ലേ, കാണുന്നില്ലേ? നിങ്ങൾ ഈ സമരം കാണുന്നില്ലേ? നിങ്ങൾ ഈ സമരം കാണുന്നില്ലേ? അപമാനം, അപമാനം! ഈ നാടിന് അപമാനം!
ഗോകുലേ, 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 ഇത് ലൈവ് ഒന്ന് എടുക്കോ? ഇതിൽ ലൈവ് ഒന്ന് എടുക്കോ? അല്ലല്ല, ഇതിന്റെ ഇതിന്റെ സാധനം കാണിച്ചേ.
നമ്മുടെ ഓമനമുത്തുകളെ, നമ്മുടെ ഓമനമുത്തുകളെ തെരുവിലാക്കിയ സർക്കാരേ, നിങ്ങൾ നാടിന്റെ അപമാനം! നിങ്ങൾ നാടിന്റെ അപമാനം! ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! സെക്രട്ടേറിയറ്റിൻ പടിവാതിൽ ജീവിക്കാനായി സമരം ചെയ്യും. നിങ്ങൾക്കൊപ്പം മഹിളാ മോർച്ച! നിങ്ങൾക്കൊപ്പം മഹിളാ മോർച്ച! ജയ് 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 ബിജെപി! ജയ് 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 മഹിളാ മോർച്ച. ജയ് ജയ് മഹിളാ മോർച്ച. ഐക്യദാർഢ്യം, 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 ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം, ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം.
ചേട്ടാ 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 ചേട്ടാ.
കോവിഡ് കാലത്തോടി നടന്ന, കോവിഡ് കാലത്തോടി നടന്ന അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഐക്യദാർഢ്യം. ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. കോവിഡ് കാലത്തോടി നടന്ന, കോവിഡ് കാലത്തോടി നടന്ന അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, നിങ്ങൾക്കൊപ്പം ബി ജെ പി, നിങ്ങൾക്കൊപ്പം മഹിളാ മോർച്ച.
ഇങ്ങനെ മതിയാ?
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. സെക്രട്ടേറിയറ്റിൻ വാതിൽക്കൽ, സെക്രട്ടേറിയറ്റിൻ വാതിൽക്കൽ ജീവിക്കാനായി സമരം ചെയ്യും. ആശാപ്രവർത്തകരെ സോദരിമാരെ, ആശാപ്രവർത്തകരെ സോദരിമാരെ, അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം,
വണ്ടി വണ്ടി വണ്ടി.
ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം,
വാ വാ വാ, ഇതാക്ക് വാ.
ഞങ്ങളുണ്ട് ബി ജെ പി, ഞങ്ങളുണ്ട് ബി ജെ പി. അമ്മമാരെ, സോദരിമാരെ, അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം.
ശ്രീ റസാഖ് പാലേരി. ഇവിടെ ഇപ്പോ നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യമായ ബി ജെ പി മഹിളാ സംഘം പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ, ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ്, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ശ്രീ സുരേഷ് തുടങ്ങി നിരവധി ആ അതുപോലെ തന്നെ Shri Mani C Kappan M L എയും അദ്ദേഹത്തിന്റെ സംഘടനയുടെ നേതാക്കന്മാരും പ്രതി ആ നിരവധി ആളുകൾ, മോൻസ് ജോസഫ്, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങി നിരവധി നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവിടുത്തെ സ്ഥലപരിമിതി നിങ്ങൾക്കറിയാലോ, മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ആ നമ്മുടെ ഈ സമരഭൂമിയിൽ നമ്മൾ ഒരു സംഘടനയുടെയും കൊടി അനുവദിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ കൊടി ഒന്ന് മാറ്റി പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഈ വന്ന മഹിളാ സംഘം പ്രവർത്തകരോട്, നിങ്ങളുടെ നേതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്, അവരെ ഈ ചാനലുകൾക്ക് വേണ്ടുവണ്ണം കാണണമെന്നുണ്ടെങ്കിൽ, അവർ പറയുന്നത് കേൾക്കണമെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് സഹകരിച്ചാലേ പറ്റത്തുള്ളൂ. ആ ആ P K Kunhalikutty, P J Joseph തുടങ്ങി നിരവധി എം എൽ എമാരും വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരും നമ്മുടെ ഈ സമരവേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി ഞങ്ങൾ ഈ അതിജീവന സമരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ജീവൽ പ്രധാനങ്ങളായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരം തുടങ്ങിയ നാൾ മുതൽ ഈ സമരത്തിനെതിരായിട്ടുള്ള ആ, വലിയ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ദേശീയ ആ, തലത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളും ഒക്കെ ഇവിടെ വരുമ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.